ഗണഗീതത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ A B V P. അന്വേഷണ പ്രഖ്യാപനം ദേശവിരുദ്ധരുടെ പ്രീണനത്തിനു വേണ്ടിയാണ്. ഭാരതമാതാവിനെ പുകഴ്ത്തുന്നതിനോട് അസഹിഷ്ണുത പുലർത്തുന്നവരുടെ കൂറ് ആരോടെന്ന് ബോധ്യപ്പെട്ടുവെന്നും A B V P പ്രതികരിച്ചു. ഗോപാൽ ശീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, സ്വാഭാവികമായ പ്രതികരണമാണ്. എ ബി വി പിയിൽ നിന്നും ആരുടെ പ്രതികരണമാണ് വന്നിരിക്കുന്നത്?
ആ സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദിന്റെ തന്നെയാണ് A B V P വിദ്യാഭ്യാസ മന്ത്രി v sivankuttyയെ വിമർശിച്ചിരിക്കുന്നത്. ദേശവിരുദ്ധരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അപഹാസ പ്രഖ്യാപനമാണ് ഇപ്പോൾ ഈ ഗണഗീതത്തിന്മേൽ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം എന്നതാണ് A B V P ഇതിൽ വിമർശിക്കുന്നത്. ആ മുഖ്യമന്ത്രി പിണറായി വിജയനോ കെ സി വേണുഗോപാലോ v sivankuttyയോ ഇതിനെ എതിർത്തു എന്ന് കരുതി ഗണഗീതത്തിന്റെ മഹത്വം നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഈ ഗണഗീതത്തിന്റെ മഹത്വം നഷ്ടപ്പെടുത്താൻ വേണ്ടിയുള്ള ആ പ്രചാരണം അല്ലെങ്കിൽ അതിനുള്ള ഇടപെടൽ ചില ദേശവിരുദ്ധരെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയാണെന്നും ദേശീയതയെ എതിർക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ, അങ്ങനെ ഇടപെടുന്നവരുടെ കൂറ് ആരോടാണ്, ഭാരതമാ ഭാരതമാതാവിനെ പുകഴ്ത്തുന്നതിന് എതിർക്കുന്നവരുടെ കൂറ് ആരോടാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നിരിക്കുന്നുവെന്നും അത് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നുവെന്നും A B V P ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ അന്വേഷണം അന്വേഷണ പ്രഖ്യാപനം നനഞ്ഞ പടക്കമാണ് എന്നും അത് ഒരു കാലത്തും പൊട്ടാൻ പോകുന്നില്ല എന്നും A B V P കുറ്റപ്പെടുത്തുന്നു. സ്മൃതി.